തൃശ്ശൂർ അതിരൂപത വല്ലാത്തൊരു പ്രതിസന്ധിയിലാണെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ. അതിരൂപത ആസ്ഥാനത്തു നിന്നും വരുന്ന വിവരങ്ങൾ അത്ര സുഖകരവുമല്ല. രൂപതയുടെ കീഴിലുള്ള പല സ്ഥലങ്ങളും വിൽക്കുവാൻ താഴത്ത് ആൻഡ്രൂസ് പിതാവ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വിവരം. അതിലാദ്യത്തെ ഇരയാകുന്നത് തൃശ്ശൂർ പടിഞ്ഞാറക്കോട്ടയിലെ കണ്ണായ സ്ഥലമായ അനാഥരുടെയും പാവങ്ങളുടെയും അശരണരുടെയും ആശ്രയകേന്ദ്രമായ സെൻറ്റ് ആൻസ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും അതുമായി ബന്ധപ്പെട്ട 4 ഏക്കർ ഭൂമിയുമാണ്. ഈ സ്ഥലം വിൽക്കുവാനോ 99 വർഷത്തെ ലീസിനോ നടപടികൾ പൂർണ്ണമായി കഴിഞ്ഞു എന്നാണ് ഇപ്പോഴത്തെ വിവരം. സെൻറ്റ് ആൻസ് സംരക്ഷണ സമിതിക്ക് ലഭിച്ച വിവരം പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ലുലു ഗ്രൂപ്പിന് ഈ ഭൂമി കൈമാറുന്നു എന്നാണ്. അതിൽ വ്യക്തത ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല, എങ്കിലും അങ്ങനൊരു സൂചന കേൾക്കുന്നുണ്ട്. 2026 മാർച്ച് മാസത്തോടെ എല്ലാ പ്രവർത്തനങ്ങളും ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനം നിർത്താനും അതിരൂപത നിർദ്ദേശം നൽകി കഴിഞ്ഞു. 13 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു എന്നാണ് അടുത്ത വാർത്ത. ഇടവകയിലെ പലരും അതിന് കൂട്ടുനിന്നു എന്ന് ഈയിടെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇടവകയെ സ്നേഹിക്കുന്ന ചില വിശ്വാസികൾ സെൻറ്റ് ആൻസ് സംരക്ഷണ സമിതി മുഖേന ഇക്കാര്യം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ. പുണ്യശ്ലോകനായ ഫാദർ ജോൺ കിഴക്കൂടച്ചനെ സമ്പാദിച്ചെടുത്ത സ്ഥലമാണ് ഇന്ന് താഴത്തെ പിതാവ് വിൽക്കാനൊരുങ്ങുന്നത് എന്നാണ് മറ്റു ദുഃഖകരമായ സത്യം. ഈ സ്ഥലം ആധാരമാക്കിയത് മതപരവും ധർമ്മപരവുമായ പ്രവർത്തനങ്ങൾ നടപ്പിൽ വരുത്താൻ എന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ്. ഇടവകയുടെ തന്നെ ഏതാണ്ട് 84 ലക്ഷം രൂപയോളം അന്ന് ചെലവാക്കിയാണ് ഇത് അനാഥാലയത്തിന് തരംതിരിച്ച് കൊടുത്തത്. 99 വർഷത്തെ ലീസ് എന്ന ഓമന പേരിൽ ടാക്സ് വെട്ടിപ്പിന് വേണ്ടിയാണ് വളരെ നിസ്സാരമായി വിലയിൽ ഈ സ്ഥലം ഇപ്പോൾ മറ്റ് മതസ്ഥർക്ക് കൈമാറാൻ ഒരുങ്ങുന്നതെന്നാണ് സംരക്ഷണ സമിതിയുടെ മറ്റൊരു ആരോപണം. ഇതിനകം എല്ലാ ഏർപ്പാടുകളും പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് രൂപതയ്ക്ക്, തൃശ്ശൂർ രൂപതയ്ക്ക് താഴത്തെ പിതാവിന് ഇത്ര വലിയ തുകയ്ക്കുള്ള കടങ്ങൾ വന്നു കൂടിയതെന്ന് വ്യക്തമല്ല. എങ്കിലും മെത്രാന്മാരുണ്ടാക്കി വെച്ച കടങ്ങൾ അത് തീർക്കേണ്ടത് മെത്രാന്മാർ തന്നെയാണ്. അല്ലാതെ മുൻകാലത്ത് രൂപതയിലെ മുതിർന്ന വൈദികരും മറ്റും രൂപതയിലെ വിശ്വാസികൾക്ക് വേണ്ടി രൂപതയുടെ ഭദ്രതയ്ക്കും കെട്ടുറപ്പിനും വേണ്ടി സമാഹരിച്ച വസ്തുവകകൾ, സമ്പാദ്യങ്ങൾ ഇതൊക്കെ എടുത്ത് കടം തീർക്കുക എന്നത് വളരെ മോശകരമായ കാര്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും സെൻറ്റ് ആൻസ് സംരക്ഷണ സമിതി ആ പാവപ്പെട്ടവരുടെയും അശരണരുടെയും ഒക്കെ അനാഥരുടെയും ഒക്കെ ആശ്രയമായ തൃശ്ശൂരിലെ സെൻറ്റ് ആൻസ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് അത് തകർക്കാൻ അനുവദിക്കില്ല, അടച്ചുപൂട്ടാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് തൃശ്ശൂർ രൂപതയ്ക്ക് മുന്നിൽ പ്രക്ഷോഭം തുടങ്ങാനും ഇവർക്ക് പരിപാടിയുണ്ട്. എന്തായാലും 2026 മാർച്ചോടെ ഈ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനം നിർത്താൻ അതിരൂപത ഔദ്യോഗികമായി തീരുമാനമെടുത്തു എന്ന ഏറ്റവും പുതിയൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഈ തീരുമാനം അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് സെൻറ്റ് ആൻസ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംരക്ഷിക്കുന്ന സംരക്ഷണ സമിതിയുടെ നിലപാട്.